Hi hello welcome back to my channel. അപ്പോൾ ഞാൻ day my life three ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റും സെക്കൻഡൊക്കെ ഇട്ടാണ്, ഒന്നും രണ്ടൊക്കെ ഇട്ടാണ്, അത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ യോഗയ്ക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ടാണ് കേട്ടോ അരി അരച്ചെടുക്കുന്നത്. നേരം ടൈം അഞ്ചര ആയിട്ടുള്ളൂ രാവിലെ. അപ്പോൾ യോഗയ്ക്ക് പോകാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ പണി കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ പണിക്ക് പോകാണ്ട് അസിയാക്കാക്ക് പണിക്ക് പോകാനുള്ളതുകൊണ്ട് നേരത്തെ പണി കഴിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദോശയാണ് ഇന്ന് ചുടാമെന്ന് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ദോശ ചുട്ടാണ്ട് ദോശയും പട്ടാണിക്കറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഗ്രീൻ പീസ് കറി വെക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാം കറി വെക്കണതായിട്ട് ഞാൻ കാട്ടില്ല. എന്നാലും ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ പെട്ടെന്ന് ആയിട്ട് കുക്കർ വിസിലടിച്ചിട്ട് ഞാൻ യോഗയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ആറ് മണിയാകുമ്പോൾ എനിക്ക് യോഗയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ മുമ്പായിട്ട് തന്നെ ഇതൊക്കെ തീർത്ത് വെച്ചാൽ പിന്നെ യോഗ കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് ടൈമാവും. അപ്പോൾ പിന്നെ പണിക്ക് പോകാൻ നേരം വൈകും. ചായയൊക്കെ കുടിച്ച് പോകുമ്പോഴത്തേന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ വേഗം ആക്കി വെക്കാൻ വിചാരിച്ച്. ഇതൊക്കെ ചതക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടാ. കുഞ്ഞു ഉരലെടുക്കാൻ, അല്ലെങ്കിൽ മിക്സിയിലിട്ട മിക്സിയിലിട്ട രണ്ടെണ്ണം ഒന്നും ആകുമ്പം ചതക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം ആ ഉരലിലിട്ട് കുത്താൻ ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മളെ ദോശൻ്റെ മാവ് നല്ലോണം അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ദോശക്ക് മാവ് അരക്കുമ്പോൾ തന്നെ നല്ല വെള്ളം ഒഴിച്ചാണ്ട് അരച്ച് കൊടുക്കുക, എന്നാൽ തന്നെ നന്നാവും ദോശ. കട്ടി കുറഞ്ഞിട്ടും കട്ടിയുള്ള ദോശ ആകുമ്പോൾ എന്നാലും എൻ്റെ കുറച്ച് കട്ടിയുണ്ട് ഇപ്പോൾ ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. ദോശക്ക് നമ്മൾ മാവ് അരക്കുമ്പോൾ എത്രയും വെള്ളം ഒഴിച്ചാലും അത്രയും കട്ടി കുറഞ്ഞ് കിട്ടും. ഞാനൊരുപാട് വെള്ളം ഒഴിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ദോശ കുറച്ചൊരു കട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ചുട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്ര ലൂസ് മതി, പിന്നെ കുറച്ചുകൂടി ലൂസാവണം മാവ്. ഇത്ര ലൂസ് അല്ല, ദോശക്കാകുമ്പോൾ ഒന്നുകൂടി ലൂസായി കിട്ടണം. അല്ലെങ്കിൽ ദോശ നല്ല കട്ടി ഉണ്ടാവും. കട്ടിയുള്ള ദോശ തിന്നാൽ രസമുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ദോശക്ക് എപ്പോഴും അരി എടുക്കുമ്പോൾ കുറച്ച് അരി എടുക്കാൻ പാടുള്ളൂ. ഞാൻ എടുത്ത കുറച്ച് ഏറിയിരുന്നു. അപ്പം ദോശ നമ്മൾ ഒരുപാട് വെള്ളം നീട്ടിയിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തേങ്ങ ചിരകി വെച്ചത് ഞങ്ങളെ വീട്ടിൽ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കണ തന്നെയല്ലേ തേങ്ങ ചിരകി വെക്കണത്. അപ്പോൾ നല്ല സുഖമാണ് അങ്ങനെ കായാക്കി വെച്ചാൽ. ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ, ദോശൻ്റെ ചട്ടി. നമുക്കതിൽ എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആദ്യം ഒന്ന് ചുട്ടെടുത്തതിൻ്റെ ശേഷം കേട്ടോ പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ചിട്ടുണ്ട്, രണ്ട് വിസിലായിട്ടുണ്ട്.
ദോശ ഒന്നുകൂടി കട്ടി കുറക്കണമെന്നുണ്ടായിരുന്നു. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ ഒന്നുകൂടി കട്ടി കുറച്ചിട്ടാണ് പാരുന്നത്, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട്. ദോശ ചുട്ടെടുത്തപ്പോൾ എനിക്ക് തോന്നി അതിൽ വെള്ളം കുറവാണ്, ഒരു കട്ടിയുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടി വെള്ളം ഒഴിച്ചാണ്ട് പിന്നെ വീണ്ടും ചുട്ട്. അപ്പോൾ നമ്മളെ കുക്കർ വിസിൽ ചെയ്താൽ കണ്ടില്ലേ, ഇപ്പോൾ കട്ടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തെ നല്ല കട്ടിയിലായിരുന്നു ഇത്. അതങ്ങനെ പകുതി പാർന്നത് എന്തുകൊണ്ടാണെന്നറിയോ, ഞാൻ ഫോൺ കയ്യിലാണ്, അപ്പോൾ അതുകൊണ്ട് ശരിക്കും ദോശ ഒഴിച്ചു കൊടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ യോഗക്ക് പോവാണ് കേട്ടോ. യോഗക്ക് പോകാനുള്ള അന്ന് നീല കളറാണ് ഷോള്. ഞങ്ങൾക്ക് യോഗക്ക് തിങ്കളും ബുധനും നീല ഷോളാണ്, പിന്നെ ഫ്രൈഡേ സൺഡേ വൈറ്റ് ഷോളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാ ദിവസവും യോഗക്ക് പോകണം വരണമെന്ന് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ യോഗ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് തേങ്ങ പൊളിക്കണത്. ദോശയ്ക്കുള്ള തേങ്ങയാണ്, പക്ഷേ കറിക്ക് തേങ്ങ വേണമല്ലോ ഗ്രീൻ പീസൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊളിച്ചെടുത്തതാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനാണ് കേട്ടോ. ഗ്രീൻ പീസൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമല്ലോ, അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഞാനിങ്ങനെ പാർന്നപ്പോൾ കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ട് കറിയിൽ, കണ്ടില്ലേ, കുറച്ച് വെള്ളം അധികമായിട്ടുണ്ട്. എന്നാലും കറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെള്ളം കുറച്ചുണ്ടെങ്കിലും നമുക്കതൊന്ന് തൂമ്പിച്ചെടുക്കാം. ഇത് ഈ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും പിന്നെ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ആയിട്ടാണ് എൻ്റെ വീഡിയോക്കൊക്കെ ഒരു ഇളക്കം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കറി കുറച്ച് വെള്ളം അധികമായാലും ടേസ്റ്റൊക്കെ ഉണ്ട്, ഏറിപ്പോയി വെള്ളം. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. ഞാൻ മൂപ്പര് പണിക്ക് പോകുമ്പോൾ തന്നെ ഞാനും കൂടെ തന്നെ ചായ കുടിക്കുകയാണ്. ടൈം ഏഴ് മണി ആവണുള്ളൂ. നേരത്തെ ഞാനും നേരത്തെ ചായ കുടിക്കലുണ്ട്. നസീറൊക്കെ പണിക്ക് പോകുമ്പോൾ തന്നെ ഞാനും കുടിക്കും കൂടെ തന്നെ. എപ്പോൾ നോക്കിയാലും പെണ്ണുങ്ങൾക്ക് പണി പറയണത് തന്നെ. അപ്പോൾ കണ്ടില്ലേ, സിങ്ക് ഫുള്ളും പാത്രങ്ങളാണ്. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ പാത്രങ്ങൾ കഴുകാനുണ്ടാവും, അത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെ ഒരുപാട് പണികളാണ്. ഏതായാലും ഒരു റെസ്റ്റ് ഉണ്ടാവില്ല. ആണുങ്ങൾക്ക് പറയും എന്താ ഇപ്പോൾ കറി ഉണ്ടാക്കാൻ പണി, അല്ലെങ്കിൽ എന്താ ചോറുണ്ടാക്കാൻ പണി, അത്രയല്ലേ ഉള്ളൂ. ഈ ചോറുണ്ടാക്കിയാലും കറി ഉണ്ടാക്കിയാലൊക്കെ അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് പണി തന്നെയാണ്.
അത് ആണുങ്ങളെടുത്ത് നോക്കുമ്പോൾ അവർക്കറിയുള്ളൂ. പക്ഷേ ഓർക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഓർക്ക് കഴിയൂല കേട്ടോ. ആണുങ്ങൾക്ക് ഓർക്ക് ഒരു പണി മാത്രം എടുത്തുകൊണ്ട് നിൽക്കാനേ കഴിയുള്ളൂ. നമ്മൾ ഒരു പണി എടുക്കുന്ന ഇടയിൽ എത്രയേ ജോലികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പാത്രം കഴുകുകയാണെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ഇതിൽ കയറും. ഇപ്പോൾ ഒരു ചായക്കടി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ കറിക്കുള്ളത് നോക്കും. അങ്ങനെയൊക്കെ ഓരോ പണികൾ ചെയ്യും. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെ കഴിയൂല. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും. പിന്നെ എൻ്റെ ഈ സിങ്കിൻ്റെ നിറം കണ്ടാണ്ട് തേച്ച് കഴുകാഞ്ഞിട്ടാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഈ സിങ്ക് കറ പിടിക്കുന്നുണ്ട് നല്ലോണം. ഇത് സ്റ്റീലല്ല, വേറൊരു മോഡലാണ്. പക്ഷെ അത് നല്ലോണം കറ പിടിക്കുന്നുണ്ട്. നമ്മൾ ചായ ചായ പാർന്നാണ്ട് ആ ചണ്ടി അതിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എങ്ങനെയായാലും നല്ല കറ പിടിക്കും. ഒരു ദിവസം രണ്ട് ദിവസം ഞാൻ ക്ലോറക്സ് ഇട്ട് കഴുകലാണ്. അപ്പോൾ അങ്ങനെ കഴുകി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഒരു നിറം ഉണ്ടാവും. പിന്നെയും വീണ്ടും അതേപോലെ തന്നെ നല്ല കറ പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇതുപോലത്തെ സിങ്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല കറ പിടിക്കും. ആ കണ്ടാൽ വിചാരിക്കും നമ്മൾ തേച്ച് കഴുകാഞ്ഞിട്ടാണ്. ഇത് പിന്നെ എല്ലാ വീഡിയോയിലും കാണിക്കണ പോലെ തന്നെ തേങ്ങ ചിരകിയത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോൾ ഈ ചുവപ്പ് കളർ കാണുമ്പോൾ വിചാരിക്കും എന്താ ഇത് ചിരട്ട നന്നായിട്ട് ചിരകിക്കണമെന്ന്. ചിരട്ട ചിരകിയല്ല, ഇതിലൊക്കെ തേങ്ങ ഉണ്ടായപ്പോൾ പിന്നെ അത് ഒഴിവാക്കണതൊരു വേദന. അങ്ങനെ നമ്മൾ തേങ്ങ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങ കിട്ടൂല എന്നാണ് പറയുക. പിന്നെ തെറ്റല്ല അങ്ങനെ ഒഴിവാക്കണത്. അത് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഒന്നായിട്ട് അങ്ങനെ ചിരണ്ടിയെടുക്കലാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാണ്. ഒരുപാട് നിൽക്കും, നമ്മൾ കൈയിടാതെ ഇരുന്നാൽ മതി. പിന്നെ സ്പൂണായിട്ടൊക്കെ എടുത്താൽ എത്രയും നിൽക്കും.
അപ്പോൾ ചെറിയ ചെമ്മീനും അതേപോലെ അയലക്കുട്ടികളുമാണ് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം ഞാൻ മീനിൻ്റെ പണി തുടങ്ങാനായിട്ട് വേണ്ടിയത്.
മീൻ പൊരിക്കാൻ വേണ്ടി മീൻ എന്തൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചത്, രാത്രി കൊണ്ടുവന്ന് വെച്ചാണ്, നോക്കിയിട്ടില്ല എന്താണെന്നുള്ളത്.
പിന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചാണ്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മുറ്റത്ത് ഈ ഭാഗത്ത് വല്ലാതെ ചണ്ടികളൊന്നുമില്ല കേട്ടോ. ഈ തെങ്ങിൻ്റെ പൂവൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞാടുന്നതേ ഉണ്ടാവുള്ളൂ, വേറെയുള്ള ചണ്ടികളൊന്നുമില്ല. പക്ഷെ മുമ്പിലെ മുറ്റത്തൊക്കെ നല്ലോണം ചണ്ടി ഉണ്ടാവും, പ്ലാവിൻ്റെ ഇലയും തേക്കിൻ്റെ ഇലയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഫസ്റ്റത്തെ ഡേ my ലൈഫിൻ്റെ അന്ന് ഞാൻ പിന്നെ മാങ്ങ ചുടുവെള്ളത്തിലിട്ട് നിങ്ങൾ കണ്ടിരുന്നോ? ആ ഫസ്റ്റത്തെ വീഡിയോയിലുണ്ട്. അപ്പം തിളപ്പിച്ച് ആ തിളപ്പിച്ചാറി അധികം ചൂടാറണ്ട, ആ വെള്ളത്തിലിട്ടച്ച മാങ്ങയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടുവെച്ചാൽ നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ചോറൊക്കെ ആയി ചോറിൻ്റെ വെള്ളം തിളച്ചു. അപ്പോൾ ആ ചോറിനുള്ള അരി ഇടാൻ നിൽക്കുകയാണ്. അങ്ങനെ ഓരോ പണികൾ, ഒരു റെസ്റ്റില്ല. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു ഒന്നിരിക്കുക, പിന്നെ തിരുമ്പാണ്ട് തുടക്കാണ്ട് ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ വീട്ടിലില്ലേ, ഒരുപാട് പണികൾ. അപ്പോൾ ചോറായിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാനിങ്ങനെ ഓട്ടപാത്രത്തിൽ ഊറ്റലാണ്. ഞാൻ മറ്റേ കൊട്ടക്കൈയിലോണ്ട് ഊറ്റലില്ല, ഇങ്ങനെ ഓട്ടപാത്രത്തേക്ക് ചെമ്പട്ടി അടി വെച്ചിട്ട് അങ്ങനെ ഊറ്റിയെടുക്കലാണ്. അപ്പോൾ പെട്ടെന്ന് കഴിയും ചെയ്യും. പിന്നെ കുറച്ച് ചോറല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഊറ്റാൻ നല്ല എളുപ്പമാണ് ഇങ്ങനെ ഊറ്റിയെടുത്താൽ. എന്നിട്ട് പിന്നെ പൈപ്പിൻ്റെ ചോട്ട് വെച്ചിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കും.
അപ്പോൾ ചോറ് നല്ല ഫ്രഷാവും ചെയ്യും. ഇനി റേഷൻ അരിയൊക്കെ ആകുമ്പോൾ വേഗം വേവ് കയറൂലേ, ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ സിങ്കിൽ ഒഴിക്കലില്ല കേട്ടോ. കഞ്ഞിവെള്ളം സിങ്കിൽ ഒഴിക്കാൻ പാടില്ല. പിന്നെ അതുമല്ല ചൂട് ചൂടുള്ളതുമല്ലേ, അപ്പം പൈപ്പൊക്കെ ഉരുകാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല സിങ്കിൽ കഞ്ഞിവെള്ളം ഒഴിക്കാനും പാടില്ല. അപ്പം ഇനി നമ്മൾ കൊണ്ടുവന്ന ചെമ്മീനൊക്കെ മുറിച്ചെടുക്കട്ടോ. ചെമ്മീനാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് ചെറുതാണ്, പക്ഷേ എനിക്കത് മുറിക്കാൻ എളുപ്പം തന്നെയാണ് കേട്ടോ. എനിക്ക് ചെമ്മീൻ മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എളുപ്പമാണ്, വേഗം പണി ചെയ്യും. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ഉപ്പ കുറേ ചെമ്മീൻ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുറിച്ച് തീർക്കും. എനിക്കത് ഇഷ്ടമുള്ളതായതുകൊണ്ട് ആ പണി വേഗം തീരുണ്ടത്. പിന്നെ പുറത്തേക്ക് ഞാൻ ഇറങ്ങാത്തത് ഉള്ളിൽ തന്നെ വെച്ച് മുറിക്കണത്, പുറത്ത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ മുറിക്കുക. പക്ഷേ അവിടെ തെങ്ങ് വന്ന് തേങ്ങ ഇങ്ങനെ കൊഴിഞ്ഞിടും. ഞങ്ങൾ ഇറങ്ങണ ഭാഗത്ത് തന്നെ തെങ്ങുണ്ട്. അപ്പോൾ അവിടെ തേങ്ങ ഇങ്ങനെ കൊഴിഞ്ഞിടുന്നതുകൊണ്ട് ഞാൻ ഉള്ളിൽ വെച്ച് മുറിക്കണത്. അങ്ങനെ ചെമ്മീനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അയിലുണ്ട്, കുറച്ചുള്ളൂ, പെട്ടെന്ന് കഴിയും. അതും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മീൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അയില ഞാൻ ഇന്ന് വെക്കണില്ല, ചെമ്മീനാണ് വെക്കുന്നത്. അപ്പോൾ ചെമ്മീൻക്കുള്ള പരിപാടികളാണ് ഇനിയിപ്പോൾ ചെയ്യണത്. ഇങ്ങനെ ഉള്ളി വാട്ടി വെക്കണവരുണ്ട്. പിന്നെ പിന്നെ മല്ലി മാത്രം ഇട്ട് കണ്ട് മസാലക്കറി വെക്കൂലേ, അങ്ങനെ വെക്കണമുണ്ട് കേട്ടോ. എനിക്ക് മസാലക്കറി വെക്കണതാണ് എനിക്കിഷ്ടം. മസാലക്കറി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, പിന്നെ അതിൽ കുറച്ച് തക്കാളി അധികം ഇട്ടിട്ട് മല്ലിയും മുളക് പൊടി കുറച്ചിടുക, അങ്ങനെ വെക്കണത്, തേങ്ങ അരക്കാതെ വെക്കണത്.
മുളകിട്ട് വെക്കണേനേക്കാളും. പക്ഷെ ഞാൻ ഇപ്പോൾ വെക്കണത് മുളകിട്ടിട്ടാണ്.
ഇത് മുളക് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് വെക്കണതാണ് കറി. ഇത് ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം മറ്റേ ചേർക്ക് വെക്കണതാണ്. അതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, അതുപോലെ എന്താണ് ഇഞ്ചി, വലിയ ഉള്ളി, രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക്. പിന്നെ ഇത് രണ്ടും ചതച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയാണത്. ഇനി വലിയ ഉള്ളി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ചട്ടി നല്ലോണം ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ്, ഇവിടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചതുണ്ടായില്ലോ, അതിട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നല്ലോണം വാടിയതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അത് നല്ലോണം വാടും. പിന്നെ ഒരുപാട് നേരം കറി തിളച്ചിടാനൊന്നും ആവശ്യമില്ല. വെള്ളം ഇട്ട് കൊടുക്കുക. അതൊക്കെ തിളച്ചപ്പോൾ നമുക്ക് സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു വേവ്, പിന്നെ ചെറിയ ചെമ്മീനായതുകൊണ്ട് വലിയ വേവൊന്നുമില്ല.
അത് അയിമലേലുണ്ടാവും പിച്ച്.
അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചക്ക പിന്നെ ഞാൻ തറവാട്ടിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയിടാം. അലക്കാനുള്ള തിരക്കിലായി. ടൈം ഒരുപാടായാണ്. ഞാൻ കുറേ അവിടെയും ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞ് നിന്ന് നേരം കുറേ ആയി.
എത്ര ആയിരത്തി
ഒരുന്നൂറ്റി മുപ്പത്തൊന്ന്. ഇത് തുറന്നു നോക്കണം
എന്ത്
സാധനം. കത്തി എന്തെങ്കിലും ഉണ്ടോ?
കത്തിയോ? എന്നാ പോല.
അല്ല, ഞങ്ങൾക്ക് തുറന്ന് നോക്കണം. ഞങ്ങൾക്ക് സാധനം അതന്നെയാണോ നോക്കണം. എന്നാലേ അത് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ.
കത്തി
ജനാലൊന്നും തുറന്നിട്ടിട്ടില്ലല്ലോ.
എന്നാലും ഓസന്റെ മക്കൾ പോരും.
പിടിച്ചിട്ടുണ്ട്.
ഞങ്ങളെ വീടിൻ്റെ ഒപ്പം ഒരു വീടുണ്ടായിട്ടുണ്ട്, ഏട്ടൻ്റെ മോൻ്റെ വീടാണ്. അപ്പോൾ അതിൻ്റെ വയറിങ്ങിൻ്റെ പണിയാണ്. അതാണ് ആ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ.
ബെഡിന്റെ കവറാണ് പറഞ്ഞത്.
ഇതല്ലേ സാധനം?
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബെഡിൻ്റെ കവറ് ഓർഡർ ചെയ്തേന് കേട്ടോ. ഞാനിപ്പോൾ മൂന്നാമത്തെ കവറാണ് വാങ്ങണത്. നല്ല കവറാണ്. പിന്നെ വാട്ടർ പ്രൂഫാണെന്ന് പറയണത്. പക്ഷേ നമുക്കിവിടെ മൂത്രമൊഴിക്കാനും വെള്ളമാക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ല കവറാണ്. ഇട്ടിട്ട് നമുക്ക് എടുക്കാനും നല്ല സുഖമുള്ള കവറാണ്. അപ്പോൾ ഓല് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓല് തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം കുറേ പറ കുറേ തട്ടിപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൺലൈന് ചിലപ്പോൾ അത് നന്നായിട്ടില്ലേ നമ്മൾ പിന്നെ റിട്ടേൺ ചെയ്യണ്ടേ. അപ്പോൾ ഓല് തന്നെ പൊളിച്ച് നോക്കിയിട്ട് കൊണ്ടുപോകുന്ന നല്ലതെന്ന് തോന്നി എനിക്കും. ഇവിടുത്തെ രണ്ട് ബെഡിനും ഞാൻ ഈ കവർ തന്നെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അന്ന് ഇതിനെക്കാട്ടി റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്നാണ് റേറ്റ്. അന്ന് ഞാൻ വാങ്ങിച്ചന്ന് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു. ആ രണ്ട് കവറും, ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി മേലെ ഉണ്ടായിരുന്നു, ഒന്ന് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിലേനു.
നോക്കാം. നിങ്ങളെ ലാസ്റ്റ് നാല് നമ്പർ എത്രയാണ്?
അങ്ങനെ രണ്ട് കവറ് വാങ്ങിയിട്ടുണ്ട് ഞാൻ.
മൊബൈലിൻ്റെ മൊബൈലിൻ്റെ ലാസ്റ്റ് നാല്.
ഇതിപ്പോൾ മൂന്നാമത്താണ്. ഇത് എൻ്റെ വീട്ടിലേക്കാണ്.
അതിൻ്റെ അപ്പുറമൊക്കെ കാട്ട്, അപ്പുറം കാട്ട്.
നല്ല കവറാണ്. ഇത് എല്ലാ സൈഡിലും അലാസ്റ്റിക്കൊക്കെ വന്നിട്ടുള്ള, ഉള്ളിൽ കണ്ടില്ലേ, ഉള്ളിൽ ഇങ്ങനത്താണ്. അതിൻ്റെ ഉള്ളിലും വേറെ ക്ലോത്ത് ഉണ്ട്.
ഇതാണ് ലെയറുകളൊക്കെ.
അങ്ങനെ നാല് ലെയറായിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇട്ട് കൊടുത്താൽ തന്നെ ബെഡിൽ പിന്നെ അവിടെ അമർന്ന് നിന്നോളും. അലാസ്റ്റിക് ചുറ്റുഭാഗവും അലാസ്റ്റിക് ആയതുകൊണ്ട് അതവിടെ അമർന്ന് നിൽക്കും.
ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാ, എൻ്റെ മുഖം എടുക്കൂല. ഇങ്ങോട്ട് തിരിച്ചേ.
കണ്ടില്ലേ, ഉള്ളും പുറമൊക്കെ കണ്ടില്ലേ.
ആ.
അപ്പോൾ ഞാൻ ഏതായാലും ഇതിൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതേനി.
അതാ നല്ലത്.
ഇനി ഇതൊക്കെ ഒന്ന് ഒലുമ്പിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനത് ഒലുമ്പാൻ നിൽക്കുകയാണ്. നാളെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. പക്ഷേ ഇതൊക്കെ തിരുമ്പുമ്പോൾ തോന്നും മെഷീൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ മെഷീനിലിട്ടാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ കേട് വരും കേട്ടോ. നല്ല വെയിറ്റാണ്. നമ്മൾ ഒലുമ്പിയെടുക്കുമ്പോൾ നല്ല വെയിറ്റാണ്. നല്ല വെയിറ്റ് ഉണ്ടാവും സാധനം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി അലക്കിയിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അലക്കാൻ നിൽക്കുകയാണ്. നല്ല വെയിലായിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് അലക്കാൻ നിൽക്കൽ. നേരെ വൈകല്ലേ. ഇന്ന് അവിടെ ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞ് ഇന്ന് വീഡിയോ പിടിച്ച് അങ്ങനെ ഒരുപാട് ടൈം ആയതാണ്.
ഭയങ്കര റിസ്ക്കാണ് ഈ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും പിന്നെ അതേപോലെ ഒറ്റ കൈ കൊണ്ട് ബാക്കിയുള്ള ജോലി ചെയ്യലൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. ഞാനെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണോണ്ട് വീഡിയോ ഒക്കെ കുറച്ച് ഇളക്കം വന്നിട്ടുണ്ടാവും. വീഡിയോ കാണുന്നവർ കളിയാക്കിയൊന്നും ചിരിക്കരുത് കേട്ടോ. ഇത് ഞാൻ പെരുന്നാൾക്ക് വാങ്ങിയ പ്രേമലു പറഞ്ഞ ഗൗണാണ്. ഞാൻ എൻ്റെ ഡ്രസ്സ് കളക്ഷൻ കാണിക്കുമ്പോൾ ഞാനിത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ഇട്ടിട്ട് രസമുണ്ട്. അത് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അപ്പം അത് അലക്കണ പണി കഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കി തുടക്കാനുണ്ട്. അപ്പോൾ കുളിക്കാൻ പോകാനുള്ള ഡ്രസ്സ് എടുക്കാനാണ്. ഏത് ഡ്രസ്സായാലും ഭയങ്കര ചൂടാണ്. എല്ലാ ഏത് ഡ്രസ്സ് ഇട്ടാലും. ഇപ്പോൾ കോട്ടൻ്റെ ഇടാൻ തന്നെ ഇഷ്ടം. പക്ഷേ ഞാൻ എടുത്തത് ഇത് കോട്ടനൊന്നുമല്ല, ഇതിട്ടാലും നല്ല ചൂടാണ്. ചൂട് കാലമായതുകൊണ്ട് പിന്നെ കോട്ടൻ്റെ ഡ്രസ്സാണ് എപ്പോഴും ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ നമ്മളെ വെണ്ട അതുപോലെ ഞാൻ അതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ട്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഫുഡ് കഴിക്കാൻ, അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടത്. കറിയിലിടണതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ചവിടെ മാറ്റി വെച്ചതായിരുന്നു എനിക്ക് ഉച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഒറ്റയ്ക്കാവുമ്പോൾ തന്നെ നമുക്ക് ഒരുപാടൊന്നും തിന്നാൻ കഴിയൂലല്ലോ. അപ്പോൾ കുറച്ച് ചോറും ഇതൊക്കെയല്ലേ തിന്നുള്ളൂ. സംഭവം കുഞ്ഞ് ചെമ്മീനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ പൊരിച്ചാണ്ട് തിന്നാൻ. ഇതൊക്കെ ഒറ്റയ്ക്ക് തിന്നാൽ മതി, ചോറിന് വേറെ പച്ചക്കറീൻ്റെ ഒന്നും ആവശ്യമില്ല ഇതൊക്കെ ഉണ്ടായാൽ. അങ്ങനെ ഉച്ചക്കത്തെ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്താണ് കോഴിമുട്ട വൈകുന്നേരത്തിന് പുഴുങ്ങിയതായിരുന്നു കേട്ടോ. പുഴുങ്ങിയപ്പം അത് ഫുള്ള് കേടായിരുന്നു, ചൂടുകാലല്ലേ, നാടൻ മുട്ടായിരുന്നു. ഇത് പിന്നെ ഞങ്ങൾ രാത്രിയേക്കുള്ള ഫുഡിന് ഉണ്ടാക്കിയതാണ്. ഇനി ഇതും കേട് വരണ്ട വിചാരിച്ചിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊരിച്ച് തിന്നാ വിചാരിച്ച്. അങ്ങനെ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. രാത്രിയിലത്തെ ഫുഡും കൂടി കഴിച്ചിട്ട് കിടക്കാൻ വിചാരിച്ചിട്ടൊന്നും ചപ്പാത്തി ചുട്ടിട്ടില്ല, അപ്പം ഇന്ന് ചോറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ വാച്ച് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Okay, thanks.